ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു നഴ്സറിയിൽ പോയതായിരുന്നു. അവിടെ നല്ല പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. നമ്മൾ കൂടുതലായിട്ടും ചെടിയല്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയത്, നമ്മൾ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ ഒരു തൈ വാങ്ങിക്കണമെന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ നോക്കുന്ന സമയത്ത് അങ്ങനെ കായ്ക്കുന്ന അത്ര ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടി കേട്ടോ, കായ്ച്ചു തന്നെ ഇരുന്ന്. അപ്പോൾ അത് വാങ്ങിച്ചു. അതേപോലെ നല്ല കായ്ച്ചു നിൽക്കുന്ന ചക്ക കായ്ച്ചു നിൽക്കുന്ന പ്ലാവ് ഉണ്ട് കേട്ടോ, എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടില്ല. ഇത് മുരിങ്ങയുടെ തൈ കേട്ടോ, ചെടി മുരിങ്ങയാണ്. അപ്പോൾ അതിന് നമ്മളോട് പറഞ്ഞത് അറുപത് രൂപയാണ്. ചെടി മുരിങ്ങ ആയതുകൊണ്ടാണ് അത്ര ക്യാഷ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വാങ്ങിച്ചു. ഇവിടെ പേരക്കൻ്റെ തൈയുണ്ട്, ഒക്കെ നല്ല വില കുറവാട്ടോ, അറുപത് രൂപ നൂറ്റി ഇരുപത് രൂപ അങ്ങനെയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാതും. ആ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അവർ നനയ്ക്കുന്നൊരു സമയമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നല്ല വെള്ളമൊക്കെ അവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെടികൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത് നേരിട്ടിട്ട് മണ്ണിലേക്ക് വെക്കാതെ കുറച്ചൊരു ഡ്രൈ ആക്കി വെക്കുക. അപ്പോൾ ആ പാത്രത്തിലുള്ളത് അധികം നനച്ചു കൊടുക്കാതെ ഡ്രൈ ആക്കി വെച്ചതിന് ശേഷം കവറ് മാ അതിലുള്ള മണ്ണ് ഇളകി പോവാതെ നമ്മൾ എന്ത് ചെയ്യുക, സൈഡൊക്കെ വെട്ടിയിട്ട് ആ മണ്ണോട് കൂടെ തന്നെ നമ്മൾ എന്താ ചട്ടിയിലാണെങ്കിലും മണ്ണിലേക്ക് കുഴിയൊക്കെ ശരിയാക്കിയതിന് ശേഷം ആ മണ്ണോടെ ഇറക്കി വെക്കാൻ നോക്കുക കേട്ടോ. ആ മണ്ണൊക്കെ ഇളകി കഴിഞ്ഞാൽ ചെടിക്ക് ഇളക്കം പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം വാടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ആ ഒരു പാത്രത്തിലുള്ള മണ്ണോടെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മണ്ണിലേക്ക് വെക്കുക കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് നേരം വെച്ചിട്ടെങ്കിലും നനച്ചു കൊടുക്കുക. കാരണം പിന്നെ അതിന് കുറച്ചൊരു ഇളക്കം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വാടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. മണ്ണ് ആദ്യം കുഴി നല്ലോണം സെറ്റ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. വളം എല്ലാം ഫസ്റ്റ് നമ്മൾ വെക്കുന്ന സമയത്താണ് നമ്മൾ നല്ല കെയറിങ് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല വളമൊക്കെ ഇട്ടിട്ട് തന്നെ കുഴി നല്ല സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ നമ്മളെല്ലാ ചെടികളും ഇവിടെ നല്ല പൂവുണ്ടായി നിൽക്കുന്ന ചെടികളാട്ടോ. അപ്പോൾ ഞങ്ങളിതൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല കേട്ടോ, കാരണം ചെടികൾ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാടുണ്ട്. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുത്തതേ ഉള്ളൂ. ഇവിടെ കുറച്ച് ചെടികൾ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ് കേട്ടോ. മണ്ണ് നിറക്കുന്നതും പോട്ടിങ് മിക്സൊക്കെ നിറക്കുന്ന ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ മണ്ണൊക്കെ അവർ കൂട്ടിയിട്ടിട്ട് നിറക്കുന്ന സമയമായിരുന്നു വൈകിട്ടായപ്പോൾ. അപ്പോൾ അതും കൂടി ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ചെടികൾ ഞങ്ങളങ്ങനെ ഫോക്കസ് ചെയ്തിട്ടില്ല, നമ്മളധികം വാങ്ങിച്ചിട്ടുമില്ല. കാരണം നമ്മൾ ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സിനോടാണിപ്പോൾ നമുക്ക് കുറച്ചൊരു താല്പര്യം. കാരണം നമ്മൾ ഇവിടെ തന്നെയായിരുന്നു നമ്മുടെ വീട്ടിലുള്ള ആപ്പിൾ ചാമ്പ വാങ്ങിച്ചത് കേട്ടോ. നല്ല തെയ്യായിരുന്നു, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരാൻ തുടങ്ങി. നമ്മൾ കുറച്ച് കുഴിയൊക്കെ ഒന്ന് നല്ല വളമിട്ട് സെറ്റാക്കി അങ്ങ് വെച്ചിട്ടേ ഉള്ളൂ. അതിനുശേഷം പിന്നെ നമ്മളത് ശ്രദ്ധിച്ചിട്ട് പോലുമില്ല, ജസ്റ്റ് നനച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല വലിയ മരമായിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു അഞ്ച് മാസം ആറ് മാസം ആയപ്പോഴേക്കും നല്ല വലിയ മരമായി തുടങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, വേറെ നഴ്സറികളൊന്നും തിരഞ്ഞു പോയില്ല. അവിടുത്തെ തൈകൾ നല്ലതാണെന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ വന്നു. ഏ നല്ല അടിപൊളി പ്ലാന്റ്സുകളാട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതലായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ ചെടികളും പിന്നെ പ്ലാന്റ്സുകളും മറ്റേ ഫ്രൂട്ട്സിൻ്റെതും എല്ലാം വാങ്ങിക്കാറുള്ളത് കൂടുതലും ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. Okay, thank you for watching. Bye.